അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സ്വാലിഹീങ്ങളായ പൊരുത്തം സമ്പാദിച്ച സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ പാപികളായ നമുക്കും ഇടം നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ പാകപ്പിഴവുകളും തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ത്വാഴത്തിലൂടെ മുന്നേറാൻ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ അവസരം നൽകുമാറാകട്ടെ. അവസാനം പരിപൂർണ വിശ്വാസിയായി ഈമാനോടുകൂടെ മരണപ്പെടാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇരുലോകത്തും സമാധാനം നിറഞ്ഞ ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കരകേറ്റുമാറാകട്ടെ. രോഗശമനം അള്ളാഹു നമുക്ക് നൽകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ അവരുടെ പാരത്രിക ജീവിതം ആലമുൽ ബർസഖ് അള്ളാഹു ധന്യമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നാളെ സ്വർഗലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മരണാനന്തര ജീവിതത്തിലെ പ്രഥമഘട്ടമായ ആലമുൽ ബർസഖ് അഥവാ ഖബർ ജീവിതത്തെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. ഖബർവാസികൾ അവരുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശുദ്ധ ദീനുൽ islam നമുക്ക് അറിയിച്ചു തന്നത് ഏറെക്കുറെ നാം മനസ്സിലാക്കുകയുണ്ടായി. മൊത്തത്തിൽ പ്രമാണങ്ങളിൽ നിന്ന് ഖബർ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് ഗ്രഹിക്കാം. വിശ്വാസികൾക്ക് അവിടെയുണ്ടാകുന്ന നേട്ടങ്ങൾ, അവിശ്വാസികൾക്ക് അവിടെ നേരിടേണ്ടി വരുന്ന കോട്ടങ്ങൾ, അതൊക്കെ തന്നെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ വ്യക്തികളെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമുക്ക് പരിചയമുള്ള ആളുകൾ ഓരോരുത്തരുടെയും അവസ്ഥ ഖബറിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രമാണങ്ങൾ കൊണ്ട് സാധിക്കില്ല. വ്യക്തികളെക്കുറിച്ച്, ഖബറിൽ കഴിയുന്ന വ്യക്തികളെക്കുറിച്ച്, ആളുകളെക്കുറിച്ച് മനസ്സിലാകാനുള്ള ഏക വഴി നേരത്തെ പറഞ്ഞു, നല്ല സ്വപ്നങ്ങൾ മാത്രമാണ് എന്ന്. അതുകൊണ്ടു തന്നെ മരിച്ചുപോയ ആളുകളെ സ്വപ്നം കാണുന്നതിനെക്കുറിച്ച് ചെറിയ ഒരു വിവരണം അത്യാവശ്യമായിട്ടുണ്ട്.
അതുകൊണ്ട് അതിലാദ്യമായി പ്രധാനമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തിന് ശേഷം സ്വപ്നം കാണുന്നതിനെ കുറിച്ചാണ്. നമ്മളൊക്കെ പലപ്പോഴും പല രീതിയിൽ പല രൂപത്തിൽ സ്വപ്നങ്ങൾ കാണുന്നവരാണ്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ നമുക്ക് അവസരം കിട്ടിയിട്ടുണ്ടോ? ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിശ്വാസികൾക്ക് എത്ര പേർക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാകും? അതൊരു മഹാഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ സാധിക്കുക എന്നത് മഹാഭാഗ്യമാണ്. ആരെങ്കിലും ആർക്കെങ്കിലും അതിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ നല്ലതാണ് എന്നതിന് അത് തന്നെ മതിയായ തെളിവാണ്. യുഅലമു മിൻഹു കമാലു ദീനിഹി വസലാഹിഹി. ഒരാളിലെ ദീനും നന്മയും, ഒരാളിൽ ദീനും നന്മയും ഉണ്ട് എന്നതിന് വ്യക്തമായ തെളിവാണ് നബി തങ്ങളെ സ്വപ്നം കാണുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ച, അവിടുന്ന് പഠിപ്പിച്ച ചില ചില ഹദീസുകൾ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ തന്നെ പറഞ്ഞത് ബുഖാരിയിലും മുസ്ലിമിലും, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഹഖ്ഖാ. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ ദർശിച്ചാൽ, ഏതെങ്കിലും ഒരാൾ എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ, ഫഖദ് റആനി ഹഖ്ഖാ, അവൻ യഥാർത്ഥത്തിൽ എന്നെ കണ്ടിരിക്കുന്നു. സ്വപ്നത്തിൽ എന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഫഖദ് റആനി ഹഖ്ഖാ, വാസ്തവത്തിൽ അവൻ എന്നെ കണ്ടു. എന്തുകൊണ്ട്? ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബീ, പിശാചിനെന്റെ രൂപം പ്രാപിക്കാൻ സാധിക്കുകയില്ല തന്നെ. പിശാച് പല രൂപത്തിലും പല രംഗങ്ങളിലും പല അവസ്ഥകളിലും രൂപം പൂണ്ടുവരും. ചരിത്രത്തിൽ നമുക്കറിയാലോ, ബദറിൽ വന്നു അബൂജഹലും പാർട്ടിയും പകച്ചു നിന്ന ഒരു സന്ദർഭം ബദറിന്റെ പശ്ചാത്തലത്തിലുണ്ടായി. ആളുകൾ കുറവാണെങ്കിലും ആയുധം കുറവാണെങ്കിലും എന്തേ മുഹമ്മദിനും സംഘത്തിനും ഇത്ര ധൈര്യം? നാം കാണാത്ത വല്ലതും അവരുടെ കയ്യിലുണ്ടോ? എന്ത് കണ്ടിട്ടാണ് നമ്മോട് ഏറ്റുമുട്ടാൻ അവർ കടന്നു വരുന്നത്? ഒന്നും കാണാതെ വരില്ലല്ലോ എന്ന ഒരു ആശങ്ക, ഒരു ഉൾഭയം അബൂജഹലിനെ പിടിപെട്ടപ്പോ പിന്തിരിയണോ മുന്നോട്ടു പോകണോ എന്ന ഒരു അനിശ്ചിതാവസ്ഥ, ഒരു സംശയം മനസ്സിൽ ജനിച്ചപ്പോ പിശാചവിടെ പ്രത്യക്ഷപ്പെട്ടു. സുറാഖത്ത് ഇബ്നു മാലിക് എന്ന് പറയുന്ന അറബി നേതാവിന്റെ രൂപം പ്രാപിച്ച്.
സുറാഖത്ത് ഇബ്നു മാലിക്കും അബൂജഹലും ബദ്ധവൈരികളാണ്. ഗോത്രപരമായ പ്രശ്നങ്ങളിൽ വലിയ കഠിനമായ ശത്രുക്കളാണ് അബൂജഹലും സുറാഖത്തും. ഈ വേളയിൽ, യുദ്ധവേളയിൽ, ബദറിന്റെ പശ്ചാത്തലത്തിൽ സുറാഖത്ത് ഇബ്നു മാലിക്കിന്റെ രൂപം പൂണ്ട് പിശാച് വന്നിട്ട് പറഞ്ഞു, നാം തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ട് എന്നത് സത്യമാണ്. കുടുംബപരമായ ഗോത്രപരമായ പ്രശ്നങ്ങളിൽ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ട്, സത്യം. പക്ഷേ മുഹമ്മദിനോട് എതിരിടുന്ന വിഷയത്തിൽ നാം മിത്രങ്ങളാണ്. ഒരിക്കലും അബൂജഹിലെ നീ പിറകോട്ട് പോകരുത്, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് മുന്നൂറോളം കുതിരപ്പടയാളികൾ പിശാചിന്റെ ഭടന്മാർ. സുറാഖത്ത് ഇബ്നു മാലിക്കിന്റെ രൂപം പൂണ്ട് പിശാച് നേതാവ് വന്നപ്പോ കൂടെ മുന്നൂറോളം കുതിരപ്പടയാളികൾ പിശാചിന്റെ ഭടന്മാർ കൂടെയുണ്ടായിരുന്നു. സീറ ചരിത്രത്തിൽ കാണാം. ഇങ്ങനെ കടന്നു വന്ന് അബൂജഹലിന് ധൈര്യം പകർന്ന് ബദർ രണാങ്കണത്തിലേക്ക് സുറാഖത്തിന്റെ രൂപം പ്രാപിച്ചു വന്ന പിശാചും സൈന്യവും കൂടെ അബൂജഹലിന്റെ കൂടെ വന്ന് മലായിക്കത്തിന്റെ സാന്നിധ്യം മറ്റാരെക്കാളും പിശാചിന് പിടികിട്ടും. കാരണം മലക്കുകളുടെ ഇടയിൽ കൂടുതൽ കാലം വളരെ ദീർഘനാളുകൾ പിശാച് കഴിച്ചുകൂട്ടിയതാണ്. മലക്കുകളുടെ സാന്നിധ്യം അബൂജഹലും മുശ്രിക്കുകളും അറിയുന്നതിന്റെ മുമ്പ് തന്നെ പിശാചിനും സൈന്യത്തിനും മനസ്സിലാക്കാൻ സാധിച്ചു. മലക്കുകൾ ഇറങ്ങിയത് കണ്ടപ്പോ പിടിവിട്ട് രക്ഷപ്പെട്ടു. ഇതാണ് ചരിത്രം. ഒരുപാട് രംഗങ്ങളിൽ പിശാച് മനുഷ്യരൂപം പ്രാപിച്ചു വന്നത് നമുക്കറിയാം. ഇമാം ഗസാലി റഹിമഹുല്ല തന്നെ പറയുന്നല്ലോ, അറഫ മഹാസമ്മേളന നഗരിയിൽ ലോകത്തുള്ള വിശ്വാസികൾ ഹജ്ജിന് വേണ്ടി വന്ന ആ സമയത്ത് ഒരു ആരിഫിന്റെ മുമ്പാകെ പിശാച് പ്രത്യക്ഷപ്പെട്ട സംഭവം ഇമാം ഗസാലി ഇഹ്യയിൽ വിവരിക്കുന്നുണ്ട്. നാഹിലുൽ ജിസ്മി മഖ്സൂഫുൽ ലഹിരി ബാക്കിൽ ഐനി മുസ്ഫിറുൽ ലൗനി, നിറം മഞ്ഞളിച്ച നിലയിൽ നടു ഒടിഞ്ഞ അവസ്ഥയിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ക്ഷീണിച്ച ശരീരവുമായി അറഫയുടെ ഒരു മൂലയിൽ പിശാച്. അവൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കിട്ടുന്നില്ല, എന്റെ ഭക്ഷണം ദുഷിച്ച പ്രവർത്തികളാണ്, മോശപ്പെട്ട പ്രവർത്തികളാണ് എന്റെ ഭക്ഷണം. ആ പ്രവർത്തനങ്ങൾ മനുഷ്യരിൽ നിന്നുണ്ടാകുമ്പോഴാണ് എനിക്ക് തടിച്ചു കൊഴുക്കാൻ സാധിക്കുക. അറഫയിൽ സംഗമിക്ക സംഗമിച്ച ലക്ഷക്കണക്കിന് വിശ്വാസികളിൽ നിന്നൊരു ഭക്ഷണവും എനിക്ക് കിട്ടുന്നില്ല. അവരെ ഞാൻ വഴിവക്കിൽ ഉടനീളം തടഞ്ഞു നോക്കി, ഹജ്ജിന് പോകണ്ട, പിറകെ പോകാം എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞപ്പോ അവർ അതിശീഘ്രം അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പടച്ച തമ്പുരാന്റെ പ്രീതി കാംക്ഷിച്ചവന്റെ വീട്ടുമുറ്റത്ത് തവാഫ് ചെയ്യാൻ വേണ്ടി അവന്റെ വാതിൽക്കൽ വന്നു നിന്ന് പൊട്ടിക്കരയാൻ വേണ്ടി ഹാജിമാർ വന്നപ്പോ എനിക്ക് ഭക്ഷണമില്ലാതെയായി.
അവരുടെ പരസ്പര സ്നേഹവും സഹകരണവും അതിന് എന്നെ എനിക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല, ഞാൻ കരഞ്ഞു പോവുകയാണ്. ഇങ്ങനെ പല വേളകളിലും പിശാച് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദുസ്വപ്നങ്ങൾ, ഭീതിയുണ്ടാക്കുന്ന സ്വപ്നങ്ങൾ പിശാച് നിങ്ങളെ വസ്വാസാക്കാൻ വേണ്ടി, നിങ്ങൾക്ക് ഭയമിട്ട് തരാൻ വേണ്ടി പിശാച് കാണിച്ചു തരും. എന്നാൽ നിങ്ങൾ എന്നെ സ്വപ്നത്തിൽ ദർശിച്ചാൽ, ആരാകട്ടെ, മൻ റആനി ഫിൽ മനാം, എന്നെ സ്വപ്നത്തിൽ ഒരാൾ കണ്ടാൽ ഫഖദ് റആനി ഹഖാ, വാസ്തവത്തിൽ അവൻ എന്റെ രൂപം കണ്ടു, അവൻ എന്റെ മുഖം കണ്ടു, അവൻ എന്നെ കണ്ടിരിക്കുന്നു, സത്യമാണ്. എന്തുകൊണ്ട്? ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബീ, പിശാച് അവനെ അനുഗ്രഹീതരിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട സമയത്ത്, സ്വർഗലോകത്ത് നിന്ന് മലക്കുകളിൽ നിന്ന് അവനെ ഓടിച്ചു വിട്ട സമയത്ത് അള്ളാഹുവിനോട് ചില കാര്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ചോദിച്ചു. ഇലാ യൗമി യുബ്അസൂൻ, ഖിയാമത്ത് നാളുവരെ ഭൂമിയിൽ ജനങ്ങൾക്കിടയിൽ താമസിക്കാനുള്ള അവസരം തരണം റബ്ബേ. അള്ളാഹു അതിനനുവാദം കൊടുത്തു. പല കഴിവും പിശാചിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ആളുകൾ പിശാചിനെ ആരാധിക്കുന്നത്? പിശാചിനും കഴിവുണ്ട്. ആ കഴിവ് കണ്ട് പിശാചിനെ ആരാധിക്കുന്ന മനുഷ്യന്മാരുണ്ട്. എല്ലാ കഴി പല കഴിവുകളും അള്ളാഹു അവന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി, എന്റെ രൂപം പൂണ്ടുവരാൻ, എന്റെ രൂപം പ്രാപിക്കാൻ പിശാചിനൊരിക്കലും സാധിക്കില്ല. ബുഖാരി, മുസ്ലിം. അതൊരു വലിയ ഭാഗ്യം തന്നെ. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ വദനം അത് സ്വപ്നത്തിലൂടെയാണെങ്കിലും കാണാൻ സാധിക്കുമെന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. എന്തു ഭാഗ്യമാണത്! ഒരുപാട് ഹദീസുകൾ ഈ വിഷയകമായി വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആനി ഫിൽ മനാമി ഫകഅന്നമാ റആനി ഫിൽ യഖ്ലതി. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ ദർശിച്ചാൽ ഫകഅന്നമാ റആനി ഫിൽ യഖ്ലതി, ഉണർവിൽ കണ്ട ഫലം, ഉണർവിൽ കണ്ട സ്ഥാനം അവന് കിട്ടുന്നതാണ്. ഉണർവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാലുള്ള സ്ഥാനം എന്താ? സ്വഹാബത്ത് കണ്ടു, സഹവസിച്ചു. ഇതര വിശ്വാസികളിൽ നിന്ന് സ്വഹാബത്തിനുള്ള സ്ഥാനം വളരെ വലുതല്ലേ? നബിയുടെ സഹവാസം കിട്ടി, പുണ്യ നബിയെ കണ്ടു, അവർ ധാരാളം കണ്ണിറയെ കണ്ടു. അതുതന്നെ അവർക്ക് വലിയ ഇബാദത്തായിരുന്നു, വലിയ നേട്ടമായിരുന്നു അവർക്ക്. ഈ സ്വഹാബികളുടെ സ്ഥാനത്തിന്റെ അടുത്തെത്താൻ ഫിൽ യഖ്ലതി, ഉണർവിൽ എന്നെ കണ്ടതുപോലെയുള്ള സ്ഥാനം സ്വപ്നത്തിൽ എന്നെ കണ്ടവർക്കുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. വേറൊരു ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആനി ഫിൽ മനാമി റആനി ഫിൽ യഖ്ലതി, സ്വപ്നത്തിൽ എന്നെ കണ്ടവൻ ആരായാലും റആനി ഫിൽ യഖ്ലതി, പിറകെ ഉണർവിൽ കാണാൻ ആ മനുഷ്യന് അവസരമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത് നബിയുടെ നാട്ടിൽ നിന്ന് അകലെ ആരെങ്കിലും ഒരു വിശ്വാസി നബിയെ കണ്ടാൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മദീനയിൽ വെച്ചോ മറ്റെവിടെ എങ്കിലും വെച്ചോ നബിയെ കാണാൻ അവസരമുണ്ടാകും. വഫാത്തിന് ശേഷമാണെങ്കിലോ നബിയെ കണ്ട ആളുകൾ റആനി ഫിൽ യഖ്ലതി, പിറകെ ഉണർവിൽ അവർക്കെന്നെ കാണാം, മഹ്ശറയിൽ കാണാം, സ്വർഗലോകത്ത് കാണാം എന്നാണ് ഈ ഹദീസിന്റെ ആശയമെന്ന് മുഹദ്ദിസുകൾ വിവരിക്കുന്നു. തീർന്നില്ല. നബി തങ്ങളെ സ്വപ്നം കാണുന്നത് ഭാഗ്യമാണെന്ന് പറയാൻ കാരണമെന്താ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് തുടർന്ന് പറയുന്നു, മൻ റആനി ഫിൽ മനാമി ഫലൻ യദ്ഖുലന്നാർ, എന്നെ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ ഫലൻ യദ്ഖുലന്നാർ, എന്നെ കണ്ട വ്യക്തി ഒരു കാലത്തും നരകത്തിലേക്ക് പോവുകയില്ല, പ്രവേശിക്കുകയില്ല. എന്നെ സ്വപ്നം കണ്ട മനുഷ്യർ പിന്നെ നരകത്തിൽ പോവുകയില്ല, അവരുടെ ശരീരം നരകത്തിന്റെ തീനാമ്പുകൾ സ്പർശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുകൊണ്ടത് വലിയ ഭാഗ്യല്ലേ, വലിയ നേട്ടല്ലേ. അതുകൊണ്ട് വിശ്വാസികൾ ഓരോരുത്തരും നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുവാൻ വേണ്ടി കൊതിക്കുകയും അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുള്ള വഴി, ഏക വഴി നബിയോടുള്ള കനത്ത സ്നേഹം, ശക്തമായ സ്നേഹം മനസ്സിൽ കൊണ്ടു നടക്കുകയും എല്ലാ ദിനങ്ങളിലും ആ ദർശനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യലാണെന്ന് ഇമാമുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭാഗ്യത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കുക. അള്ളാഹു അതിനുള്ള അവസരം നമുക്ക് ഒരുക്കി തരട്ടെ. മുൻഗാമികളായ ആളുകൾ പലരും കണ്ടു നബിയെ സ്വപ്നത്തിൽ. കണ്ടിട്ടോ അവർ കണ്ട ആ അനുഭവം മുസ്ലിം ലോകവുമായി പങ്കുവെച്ചു. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല നബി തങ്ങളുടെ ജീവിതം പഠിക്കാൻ അവിടത്തെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദവും അതേ ഹദീസ് ക്രോഡീകരിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിൻ ജീവിതം മുഴുവൻ അതിനുവേണ്ടി വിനിയോഗിച്ച മഹാനായ പണ്ഡിതൻ ഇമാം ബുഖാരി റഹിമഹുല്ല അല്ലേ, നബി തങ്ങളുടെ ജീവിതം പഠിച്ചു. പഠിച്ചിട്ടത് മുസ്ലിം ലോകത്തിന് വേണ്ടി രേഖയാക്കി വെച്ചു. ഈ വലിയ ത്യാഗം സഹിച്ച ഇമാം ബുഖാരി ഹജ്ജിന് വേണ്ടി പുണ്യഭൂമിയിലെത്തി. ഹജ്ജിന്റെ അമലുകളിൽ നിന്ന് വിരമിച്ചപ്പോ മദീന നഗരിയിലേക്ക് യാത്ര ചെയ്തു. മദീനയിലെത്തിയ ഇമാം ബുഖാരി ഒരു പ്രതിജ്ഞയെടുക്കുകയാണ്. എന്താ പ്രതിജ്ഞ?
പുണ്യനബിയുടെ അനുവാദമില്ലാതെ, അവിടത്തെ പെർമിഷൻ ഇല്ലാതെ ഞാൻ അവിടത്തെ പള്ളിയിലോ റൗദാ ശരീഫിലോ പ്രവേശിക്കുകയില്ല എന്ന പ്രതിജ്ഞ. എന്തൊരു അദബാണത്, എന്തൊരു മര്യാദയാണത്. ഞാൻ നബിയുടെ ഹദീസ് ക്രോഡീകരിച്ച വലിയ ആളല്ലേ, ഞാൻ വിശ്വപ്രസിദ്ധ മുഹദ്ദിസല്ലേ എന്ന അഹങ്കാരത്തോടുകൂടെ കടന്നു ചെല്ലുകയല്ല ചെയ്തത്. അവിടെയും വിനയം, അവിടെയും തികഞ്ഞ അദബ്, അച്ചടക്കം, മര്യാദ. എന്റെ സാന്നിധ്യം നബി തങ്ങൾക്ക് അരോചകമാണെങ്കിലോ, നബി തങ്ങൾക്ക് വെറുപ്പാണെങ്കിലോ ഈ വിജ്ഞാൻ അങ്ങോട്ട് കടന്നു ചെല്ലുകയില്ല. മദീന പള്ളിയിലേക്ക്, പ്രവാചകരുടെ പള്ളിയിലേക്ക് ഞാൻ കാലെടുത്തു വെക്കണമെങ്കിൽ, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗള ശരീഫിലേക്ക് ഞാൻ കടന്നു ചെല്ലണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുവാദമില്ലാതെ ഞാൻ അങ്ങോട്ടൊന്നും കടന്നു ചെല്ലുകയില്ലെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നിട്ടോ ദിവസങ്ങൾ നാളുകൾ മദീനയിൽ തങ്ങി. ഒരുപാട് ദിവസങ്ങൾ മദീനയിൽ പാർത്തു. ഒരു ദിവസം ഫറആ ഫിൽ മനാം, ബുഖാരി ഇമാം ബുഖാരി കാണുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നു. ഫഖദ് അദിന ലിദ്ദുഖൂൽ ഫദഖല. നീ എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? എന്റെ പള്ളിയിലേക്കും എന്റെ റൗദയിലേക്കും കടന്നു വരാൻ എനിക്ക് പൊരുത്തമാണ് എന്ന രീതിയിൽ അനുവാദം കിട്ടിയപ്പോഴാണ് ഇമാം ബുഖാരി മദീന പള്ളിയിലേക്കും റൗദയിലേക്കും കടന്നു ചെന്നത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊന്നും കെട്ടുകഥകളല്ല. സ്വപ്നത്തിന്റെ പ്രാധാന്യവും സ്വപ്നം ദീൻ എന്താണ് സ്വപ്നത്തെക്കുറിച്ച് പറയുന്നതെന്നും വസ്തുനിഷ്ഠമായി പഠിപ്പിച്ചു തന്ന ലോകം കണ്ട പ്രധാനികളായ ഇമാമുമാർ അവർ കണ്ട സ്വപ്നങ്ങൾ അത് ദീനിലെ പ്രധാന കാര്യം തന്നെയാണ്. അതുകൊണ്ട് അവർ വിശ്വാസികളുമായി പങ്കുവെച്ചതാണ്. സ്വഹാബികളെ വഫാത്തിന് ശേഷം അദബ് പഠിപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്തായി പോയ നബി തന്നെയല്ലേ ഇന്നും നമ്മുടെ നബി. സ്വഹാബികളിൽ പലരെയും സ്വപ്നത്തിൽ വന്നിട്ട് ദീൻ പഠിപ്പിച്ചു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു തന്റെ ഒരു അനുഭവം. എന്താണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അനുഭവം? ഒരുപാട് നാളുകൾ കഴിഞ്ഞു, പുണ്യനബി ഞങ്ങളിൽ നിന്ന് വഫാത്തായി പോയി. മദീന പള്ളിയിലെ ഹുജ്റ ആയിഷയിൽ റൗള ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യനബിയെ ഒരു ദിനം ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഫറഅയ്തുഹു ലാ യൻളുറു ഇലയ്യ. നബി തങ്ങൾ ഒരു സദസ്സിലിരിക്കുന്നതാണ് ഞാൻ സ്വപ്നം കണ്ടത്. ആരായി പറയുന്നത്? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. നോക്കുമ്പോ ലാ യൻളുറു ഇലയ്യ ലാ യൽതഫിതു ഇലയ്യ, എന്റെ ഭാഗത്തേക്ക് എന്റെ എന്റെ നേരെ നബി തങ്ങൾ നോക്കുന്നേയില്ല, എന്നെ ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് വല്ലാത്ത പ്രയാസമായി. ഉറക്കിലാണെങ്കിലും സ്വപ്നത്തിലാണെങ്കിലും എന്റെ കണ്ണുകൾ നിറഞ്ഞു, തലയിണ നനച്ചു കളഞ്ഞു, കുതിർന്ന് എന്റെ തലയിണയാകെ കണ്ണുനീർ കൊണ്ട് കുതിർന്നു. ഇങ്ങനെ നബി എന്നെ ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് വല്ലാത്ത പ്രയാസം. ഉടനെ ഞാൻ ഉച്ചത്തിൽ ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാ മാ ശഇനി, ഈ പാവപ്പെട്ട ഉമറിന് എന്ത് പിഴവാണ് പറ്റിയത്, എന്ത് പിഴവാണ്, എന്ത് കുറ്റമാണ് എന്നിൽ നിന്നുണ്ടായത്? നബിയേ മാ ശഇനി, എന്താണ് എന്നിൽ നിന്നുണ്ടായ കുഴപ്പം എന്ന് ഞാൻ ചോദിച്ചപ്പോ ഫൽതഫത ഇലയ്യ, എന്നിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അലസ്തൽ മുഖബ്ബില വ അൻത സ്വായിമുൻ, ഞാൻ നിന്നെ ശ്രദ്ധിക്കാത്തതിനൊരു കാരണമുണ്ട്, ചെറിയൊരു ഫാൾട്ട്, മര്യാദക്കേട് ഉമറെ നിന്നിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ആ മര്യാദക്കേട്? അലസ്തൽ മുഖബ്ബില വ അൻത സ്വായിമുൻ, നോമ്പുകാരനായിരിക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപവാസത്തിൽ ശരീരത്തിന്റെ ഇച്ഛകളെ മുഴുവൻ നിയന്ത്രിച്ചു വെക്കുന്ന നോമ്പ് പിടിച്ച സമയത്ത് വ അന്ത അലസ്ത അലസ്തൽ മുഖബ്ബില, നീ പലപ്പോഴും നിന്റെ ഭാര്യയെ ചുംബിച്ചില്ല ഉമറെ. നോമ്പുകാരന് സ്വന്തം ഭാര്യയെ ചുംബിച്ചാൽ നോമ്പ് മുറിയില്ല. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അല്ലെങ്കിൽ സ്പർശനം മൂലം സ്ഖലനം സംഭവിച്ചാൽ നോമ്പ് മുറിയും. കേവല സ്പർശനം കൊണ്ടോ ചുംബനം കൊണ്ടോ നോമ്പ് മുറിയുകയില്ല. പക്ഷേ അത് നോമ്പിന്റെ അദബിന് എതിരാണ്. നോമ്പിന്റെ പ്രതിഫലം, പൂർണ്ണമായ പ്രതിഫലത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് റമദാനിന്റെ അല്ലെങ്കിൽ നോമ്പുകാരൻ പകലിൽ ഭാര്യയെ ചുംബിക്കുക എന്നത്. ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് മനക്കരുത്തുള്ള ആളാണ്. അങ്ങനെ നോമ്പ് പിടിച്ച് പലപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് നബി തിരുത്താൻ വന്നു സ്വപ്നത്തിൽ, അലസ്തൽ മുഖബ്ബില വ അൻത സായിമുൻ, അങ്ങനെ ഒരു മര്യാദക്കേട് നിന്നിൽ നിന്നുണ്ടാകുമ്പോ അത് എന്റെ പൂർണ്ണമായ സുന്നത്തിന് നിരക്കാത്ത പണിയാണ് ഉമറെ. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഞെട്ടി ഉണർന്നു. ഉണർന്നപ്പോൾ തന്നെ ഞാൻ സത്യം ചെയ്തു, വല്ലാഹി ലാ ഉഖബ്ബിലു ഇംറഅതൻ അബദ, ഒരു കാലത്തും എന്നിൽ നിന്ന് ആ പണി ഇനി ഉണ്ടാവുകയില്ലെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തു. ഉണർന്നു കഴിഞ്ഞപ്പോൾ ഓർമ്മ വന്നു, ശരിയാണ്, നോമ്പാകാരനായിട്ട് പലപ്പോഴും അങ്ങനെ ഒരു പ്രവൃത്തി എന്നിൽ നിന്നുണ്ടായിട്ടുണ്ട്, വല്ലാഹി ഇനി എന്നിൽ നിന്നുണ്ടാവുകയില്ല എന്ന് സത്യം ചെയ്യുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ നോക്കൂ, അവരിൽ നിന്നുണ്ടാകുന്ന മര്യാദക്കേട് വരെ, സൂഉൽ അദബുകൾ വരെ, ചെറിയ ചെറിയ പിഴവുകൾ വരെ തിരുത്തി കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്തിന് ശേഷവും വന്നു എന്ന് ആരാണ് പറയുന്നത്? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാണ്.
നമുക്കൊന്നും നമ്മെ തിരുത്തി തരാൻ വന്നില്ലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ പുണ്യവദനം ദർശിക്കാൻ അങ്ങനെയുള്ളൊരു ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് സംഭവങ്ങൾ ഈ വിഷയകമായി നമുക്ക് കാണാം. നബി തങ്ങളെ സ്വപ്നം കണ്ട പിശാചായിരിക്കില്ല ആ രൂപം. അവിടുന്ന് പറഞ്ഞതൊന്നും പിശാചിന്റെ വചനങ്ങളായിരിക്കില്ല, യാഥാർത്ഥ്യമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു ഖാല ഖാലൽ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുമാ, അലി റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് മക്കളിൽ ഒരാളാണല്ലോ ഹസൻ റളിയല്ലാഹു അൻഹു. ഹസൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ലി അലിയുൻ, എന്റെ ഉപ്പ അലിയാരെന്നോട് ഒരു ദിവസത്തിന്റെ പ്രഭാത സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സനഹ ലിയൽ ലൈലത ഫീ മനാമി. ഹസൻ റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ, ഇന്നലെ രാത്രി നിന്റെ ഉപ്പാപ്പ അള്ളാന്റെ റസൂല് സ്വപ്നത്തിൽ എന്റെ മുന്നിൽ വന്നു മോനെ. അലി റളിയല്ലാഹു അൻഹു ഉപ്പ എന്നോട് പറയുകയാണ്. ആ സമയത്ത് അക്കാലത്ത് വളരെ ക്ലേശത്തിൽ ഖിലാഫത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലം, ഖലീഫയായി ഖിലാഫത്തിന്റെ ചെയറിൽ അലി റളിയല്ലാഹു അൻഹു ഇരുന്ന് ഭരണം നടത്തുന്ന കാലം, വലിയ ആഭ്യ ആഭ്യന്തര ലഹളകൾ, വലിയ ഗ്രൂപ്പ് വഴക്കുകൾ, പ്രശ്നങ്ങളുണ്ടായ ഒരു കാലമാണ് അക്കാലം. അന്നാണ് നബി തങ്ങളെ സ്വപ്നം കാണുന്നത് അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു കണ്ടിട്ട്, നിന്റെ ഉപ്പാപ്പാനെ ഇന്നലെ രാത്രി കണ്ടു മോനെ, അള്ളാന്റെ റസൂലിനെ ഞാൻ കണ്ടു. കണ്ടിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ, ഇന്ന് നാട്ടിലുള്ള കുഴപ്പങ്ങളൊക്കെ, ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന നിസ്സഹകരണം, ഖിലാഫത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ജനങ്ങൾ സഹകരിക്കാത്തതിന്റെ പ്രയാസമൊക്കെ, പല പ്രശ്നങ്ങൾ, മുസ്ലിങ്ങൾക്കിടയിലുള്ള വിഭാഗീയത വിഭാഗീയതയൊക്കെ ഞാൻ നബിയോട് പറഞ്ഞു മോനെ. അപ്പൊ ഹസൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉപ്പ, അങ്ങനെ ഈ പ്രശ്നമൊക്കെ പറഞ്ഞപ്പോ എന്താ റസൂലുള്ള സ്വപ്നത്തിൽ പറഞ്ഞത്? ഒന്നുമല്ല, ഫഖാല ഉദുഉ അലൈഹിം, എന്നോട് അവർക്കെതിരെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു മോനെ. അക്രമികൾ എത്ര പറഞ്ഞാലും അനുസരിച്ചില്ലെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കന്നെ. പ്രവാചകന്മാരങ്ങനെയൊക്കെ ചെയ്തല്ലോ. നൂഹ് നബി അലൈഹിസ്സലാം ഗത്യന്തരമില്ലാതെ അവസാനം സ്വന്തം ജനതയ്ക്കെതിരെ പ്രാർത്ഥിച്ചല്ലോ. മോനെ, ഈ ഖവാരിജ് പക്ഷം, മുസ്ലിങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്ന കടുത്ത അക്രമികൾ, ഒരു നിലക്കും സത്യം ആഗ്രഹിക്കാത്ത വിഭാഗം, ഉദുഉ അലൈഹിം, അവർക്കെതിരെ അലി നീ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥനയുടെ സമയമായിട്ടുണ്ട് എന്ന് നബി എന്നോട് പറഞ്ഞു മോനെ. ഇത്രയും പറഞ്ഞ് എന്റെ പൊന്നുപ്പ ആ പുലർവേളയിൽ രണ്ട് കൈയും മേൽപോട്ടുയർത്തിയ ഒരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ അബ്ദിൽനീ ബിഹിം മൻ ഹുവ ഖൈറുൽ ലീ മിൻഹും വഅബ്ദിൽഹും ബി മൻ ഹുവ ശർറുൽ മൻ ഹുവ ശർറുൽ ലഹും മിന്നീ. എന്റെ ഉപ്പ ഈ കിനാവിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റ പ്രാർത്ഥനയാണ്. റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. റസൂല് പറഞ്ഞു, നാട്ടിലൊക്കെ കുഴപ്പമുണ്ട്, നല്ല നിലയിൽ ഭരണം നടത്താൻ അനുവദിക്കാത്ത ചില അക്രമികളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ അവർക്കെതിരെ ദുആ ചെയ്യാൻ നിന്റെ ഉപ്പാപ്പ റസൂല് പറഞ്ഞു ഹസനെ എന്നും പറഞ്ഞിട്ട് എന്റെ ഉപ്പ അലിയാരൊരൊറ്റ പ്രാർത്ഥന, അല്ലാഹുമ്മ അബ്ദിൽനീ അല്ലാഹുമ്മ അബ്ദിൽനീ ബിഹിം മൻ ഹുവ ഖൈറുൽ ലീ മിൻഹും. അല്ലാഹുവേ, ഈ ജനതയെക്കാൾ ഖൈറായ ഒരു ജനതയെ നീ എനിക്ക് പകരം താ പടച്ചോനെ. എന്റെ പ്രജകളായ ഈ ആളുകളുണ്ടല്ലോ, ഇവരെക്കാൾ ഉത്തമരായ ഒരു ജന ജനതയെ എനിക്ക് നീ പകരം തരണം. അവർക്ക് എന്നെക്കാൾ